അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയുന മുഹമ്മദ് ബിൻ അബ്ദുല്ലാ സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമാ. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരങ്ങളെ, QVPയുടെ പഠിതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അതിമഹത്തായ തൗഫീഖ് കൊണ്ട് നമ്മൾ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അൻകബൂത്തിന്റെ ആദ്യ ക്ലാസ്സിലാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് ഒരുമിച്ചിട്ടുള്ളത്. കഴിഞ്ഞൊരു ക്ലാസ്സിൽ ഖുർആൻ പഠിക്കേണ്ടതിൻ്റെ അനിവാര്യതയും അതിൻ്റെ ആശയത്തെ അറിയേണ്ടതിൻ്റെ പ്രാധാന്യവുമെല്ലാം ഹദീസുകളിലൂടെയും ചരിത്രത്തിലൂടെയും നമ്മൾ പഠിക്കുകയുണ്ടായി. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മുടെ സൂറത്ത് നമ്മൾ തുടങ്ങി വെക്കുകയാണ്. അൻകബൂത്ത് സൂറത്താണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ആദ്യം നമ്മുടെ പഠനത്തിന് വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. പരിശുദ്ധ ഖുർആനിൽ ഏറെ പ്രത്യേകതകളുള്ള ഒരുപാട് വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ അൻകബൂത്ത്. ഈ സൂറത്തിന് അൻകബൂത്ത് അഥവാ എട്ടുകാലി എന്നു പേര് വരാനുള്ള കാരണം ഈ സൂറത്തിലെ 41-ാമത്തെ ആയത്തിൽ അള്ളാഹു അല്ലാത്തവരെ ആരാധ്യന്മാരായി സഹായതേട്ടത്തിനു വേണ്ടി സ്വീകരിച്ചവരുടെ അവസ്ഥയെ സംബന്ധിച്ച് എട്ടുകാലിയുടെ വീടിന് സംബന്ധമായി അള്ളാഹു ഉപമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ സൂറത്തിന് അൻകബൂത്ത് അഥവാ എട്ടുകാലി എന്നർത്ഥം വരുന്ന രീതിയിൽ പേര് നൽകപ്പെട്ടിട്ടുള്ളത് എന്ന് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ സൂറത്തിൽ 69 ആയത്താണ് ഉൾക്കൊള്ളുന്നത്. അതുപോലെ തന്നെ മക്കയിൽ അവതരിച്ച സൂറത്താണ്. അതേപോലെ മറ്റു ചില അഭിപ്രായങ്ങൾ ഇതിലെ ആദ്യ 11 വചനങ്ങൾ മദീനയിൽ അവതരിച്ചതാണ് എന്നും ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്തു തന്നെയായാലും മക്കി സൂറത്തായിക്കൊണ്ടാണ് ഇതിനെ പരിഗണിക്കുന്നത്. സഹോദരങ്ങളെ, പലപ്പോഴും നമ്മൾ മക്കി മദനി എന്ന് കേട്ടിട്ടുണ്ടാകും. പക്ഷെ എന്താണ് മക്കിയായ സൂറത്തുകൾ, എന്താണ് മദനിയായ സൂറത്തുകൾ? ഇതിൻ്റെ ഒരു ചെറിയ പഠനമാണ് ഇൻഷാ അള്ളാ ആദ്യം നമ്മൾ നടത്തുന്നത്. മക്കിയായ സൂറത്തുകൾ എന്നും മദനിയായ സൂറത്തുകളെന്നും സാധാരണ നമ്മൾ വിശുദ്ധ ഖുർആനിൻ്റെ വിശദീകരണങ്ങളിൽ വായിക്കാറുണ്ട്.
മക്കിയായ സൂറത്ത് എന്ന് പറഞ്ഞാൽ ഹിജ്റക്ക് മുമ്പ് അവതരിച്ച സൂറത്തുകൾക്കാണ് മക്കിയായ സൂറത്തുകൾ എന്ന് പറയുന്നത്. ഹിജ്റക്ക് ശേഷം അവതരിച്ച സൂറത്തുകൾക്കാണ് മദനിയായ സൂറത്തുകൾ എന്ന് പറയുന്നത്. അതല്ലാതെ മക്കയിൽ അവതരിച്ച സൂറത്തുകൾക്ക് മക്കിയായ സൂറത്തുകളെന്നും മദീനയിൽ അവതരിച്ച സൂറത്തുകൾക്ക് മദനിയായ സൂറത്തെന്നുമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോയതിനു ശേഷം മക്കയിലെത്തി അവിടെ വെച്ച് ആയത്തുകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ സൂറത്തുകൾ മക്കയിലാണ് അവതരിച്ചതെങ്കിലും ഹിജ്റക്ക് ശേഷമാണ് അവതരിച്ചത് എന്നതുകൊണ്ട് തന്നെ ആ സൂറത്തിനെ പരിഗണിക്കുന്നത് മദനിയായ സൂറത്തായിക്കൊണ്ടാണ്. അപ്പം അത് നമ്മൾ കൃത്യമായി പഠിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അതേപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ഈ മക്കി മദനി എന്ന ഈ ഒരു വിഭജനം ഇത് നമ്മൾ പഠിച്ചാൽ നമുക്ക് കിട്ടാൻ എന്താണ് അതിലൂടെ നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ, അതുകൂടെ നമ്മൾ മനസ്സിലാക്കണം. പണ്ഡിതന്മാർ വിവിധങ്ങളായ നേട്ടങ്ങൾ എണ്ണി പറഞ്ഞിട്ടുണ്ട്. മക്കി മദനി എന്ന പഠനം നമ്മൾ നടത്തിയാൽ അതിലൂടെ നമുക്ക് കിട്ടുന്ന ഒട്ടനേകം നേട്ടങ്ങൾ പണ്ഡിതന്മാർ എണ്ണി പറയുന്നു. അതിൽ ചിലത് മാത്രം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. ഒന്നാമത്, വിശുദ്ധ ഖുർആനിലെ നാസിഖ് മൻസൂഖായ ആയത്തുകൾ അല്ലെ, എന്ന് വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു സമയത്ത് പറഞ്ഞ ഒരു വിധിയെ, അഥവാ ആദ്യം പറഞ്ഞ ഒരു വിധിയെ പിന്നീട് മറ്റൊരായത്ത് കൊണ്ട് അള്ളാഹു എന്ത് ചെയ്യും? നീക്കം ചെയ്യും. അതൊരു വലിയ പഠനമാണ്. അപ്പോൾ ഖുർആനിലെ നാസിഖ് മൻസൂഖുകളെക്കുറിച്ച് പഠിക്കാൻ ഏറ്റവും നല്ലതാണ് മക്കി മദനി സൂറത്തുകൾ മനസ്സിലാക്കുക എന്നത്. ഉദാഹരണമായി അള്ളാഹു സുബ്ഹാനഹു വതആല ആദ്യം പറഞ്ഞത് നിസ്കാര സമയത്തേക്ക് നിങ്ങൾ വരുമ്പോൾ മദ്യം ഒഴിവാക്കണമെന്നാണ്. ആദ്യം മദ്യം പൂർണ്ണമായി ഒഴിവാക്കിയിട്ടില്ല, അതിൻ്റെ ഒരു പടിപടിയായിക്കൊണ്ടാണ് അള്ളാഹു അതിനെ ഒഴിവാക്കിയത്. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വതആല പൂർണ്ണമായി മദ്യത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ പരിപൂർണമായ രീതിയിൽ മദ്യത്തെ ഹറാമാക്കി ഫഹൽ അൻതും മുൻതഹൂൻ എന്ന ആയത്തുകളിലൂടെ. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു കാലത്തെക്കുറിച്ച്, അഥവാ ഇത് എവിടെയാണ് അവതരിച്ചത്, എപ്പോഴാണ് അവതരിച്ചത് എന്നതൊക്കെ അറിഞ്ഞാൽ വളരെ കൃത്യമായി വിശുദ്ധ ഖുർആനിൻ്റെ എല്ലാ ഭാഗവും നമുക്ക് പഠിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇത് പഠിച്ചാൽ കിട്ടുന്ന ഒരു നേട്ടം. അതേപോലെ തന്നെ മക്കിയും മദനിയും നമ്മൾ പഠിച്ചാൽ അള്ളാഹു എങ്ങനെയാണ് ഒരു സമൂഹത്തെ വളർത്തിയെടുത്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആദ്യം എന്തു പറഞ്ഞു, അവരെ ആദ്യം എങ്ങനെയാണ് ശിക്ഷണം നടത്തിയത്, തർബിയത്തിൻ്റെ അഥവാ പടിപടിയായിക്കൊണ്ട് റബ്ബ് എങ്ങനെയാണ് ഈ സമൂഹത്തെ വളർത്തിയെടുത്തത്, എങ്ങനെയാണ് അവർക്ക് ഇസ്ലാമിനെ പഠിപ്പിച്ചു കൊടുത്തത് എന്നത് മക്കി മദനി സൂറത്തുകൾ പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്ന മറ്റൊരു കാര്യം. അതേപോലെ തന്നെ മൂന്നാമത്തൊരു കാര്യം, ഒരായത്തിനെ അതിൻ്റെ എല്ലാ തലത്തിൽ നിന്നും മനസ്സിലാക്കാൻ, ഒരു സൂറത്തിനെ അതിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുക ഇത് എവിടെ ഇറങ്ങിയതാണ്, എപ്പോൾ ഇറങ്ങിയതാണ് എന്നുകൂടെ മനസ്സിലാക്കുമ്പോഴാണ്. അപ്പോൾ മക്കിയായ മദനിയായ സൂറത്തുകൾ പഠിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന, അതല്ലെങ്കിൽ ആ ഒരു വേർതിരിവ് പഠിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന മൂന്നാമത്തൊരു നേട്ടം അത് തന്നെയാണ് എന്നതാണ്. നാലാമത്തൊരു നേട്ടം, നമ്മുടെ സമൂഹം അഥവാ നമ്മുടെ മുൻഗാമികൾ, സ്വഹാബത്ത്, മുസ്ലിമുകൾ, അവരെത്രത്തോളം ഖുർആനിന് കൊടുത്ത പ്രാധാന്യം എത്രയുണ്ട് എന്ന് മനസ്സിലാക്കാം. കാരണം എവിടെ ഇറങ്ങി എന്നതുവരെ, എപ്പോൾ ഇറങ്ങി എന്നതുവരെ അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സൂറത്ത് എവിടെ ഇറങ്ങിയതാണ്, ഈ സൂറത്ത് എപ്പോൾ ഇറങ്ങിയതാണ്, ഇത് ഏത് സാഹചര്യത്തിൽ ഇറങ്ങിയതാണ്, ഇത് ഏത് ദിവസത്തിൽ ഇറങ്ങിയതാണ്, ഇങ്ങനെയെല്ലാം വളരെ കൃത്യമായ ഒരു ഡീറ്റെയിലായ കാര്യങ്ങൾ ആരുടെ കയ്യിലുണ്ട്? സ്വഹാബത്തിൻ്റെ കയ്യിലുണ്ട്. അത് കൈമാറി കൈമാറി നമ്മളിലേക്ക് എത്തുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പൂർവികന്മാർ, നമ്മുടെ മുൻഗാമികൾ, സ്വഹാബാക്കൾ, താബിഉകൾ, തബഉൽ അത്ബാഉകൾ, പണ്ഡിതന്മാർ, സലഫുകൾ, അവരൊക്കെ പരിശുദ്ധ ഖുർആനിന് കൊടുത്തിട്ടുള്ള ഒരു മുൻഗണന, പ്രാധാന്യം നമുക്ക് ഉൾക്കൊള്ളാൻ മക്കി മദനി സൂറത്തുകളെ വേർതിരിച്ച് പഠിക്കുമ്പോൾ മനസ്സിലാകുമെന്ന് പണ്ഡിത ലോകം നമുക്ക് പറഞ്ഞു തരുന്ന മറ്റൊരു കാര്യമാണ്. അതേപോലെ തന്നെ അഞ്ചാമത്തൊരു കാര്യം, പരിശുദ്ധ ഖുർആനിൻ്റെ ഭാഷാ സൗന്ദര്യം മനസ്സിലാക്കാൻ കഴിയുമെന്നാണ്. കാരണം അള്ളാഹു മക്കക്കാരോട് സംസാരിച്ചതുപോലെയല്ല മദീന കാലഘട്ടത്തിൽ അഥവാ മദനിയായ സൂറത്തുകളിലുള്ള സംസാരവും മക്കിയായ സൂറത്തുകളിലുള്ള സംസാരവും രണ്ടും വളരെ വ്യത്യാസമാണ്. കാരണം ഒരു വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ ശാഠ്യത്തിലും ഇസ്ലാമിനോടുള്ള വിദ്വേഷത്തിലും അതേപോലെ സത്യത്തോടുള്ള എതിർപ്പിലുമുള്ള ആളുകളാണ്. അവരോട് അള്ളാഹു സുബ്ഹാനഹു വ തആല സംസാരിച്ചത് ഒരു പ്രത്യേക രീതിയിലാണ്. എന്നാൽ ഇസ്ലാമിനെ സ്വീകരിച്ച് ഇസ്ലാമിനെ അംഗീകരിച്ച് അത് ഹൃദയത്തോട് ചേർത്ത് വെച്ച സമൂഹത്തെ അള്ളാഹു തർബിയത്ത് ചെയ്തത് വേറൊരു ശൈലിയിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ മക്കിയായ സൂറത്തുകളും മദനിയായ സൂറത്തുകളും നമ്മൾ പഠിക്കുമ്പോൾ ആ ഖുർആനിൻ്റെ ഭാഷാ സൗന്ദര്യം കൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്ന് മഹാന്മാരെ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. ഇങ്ങനെ ഒട്ടനേകം നേട്ടങ്ങൾ, ഒരുപാട് നേട്ടങ്ങൾ മക്കിയായ സൂറത്തുകളെക്കുറിച്ചും മദനിയായ സൂറത്തുകളെക്കുറിച്ചും വേർതിരിച്ച് പഠിക്കുമ്പോൾ ഉണ്ട് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതിലൊരു 5 നേട്ടങ്ങൾ മാത്രമാണ് നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു വലിയ ഫായിദയാണ്, ഇതൊരു വലിയ പ്രയോജനമുള്ള കാര്യമാണ് എന്ന് ഈ 5 നേട്ടങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതാണ്. ഇത് മാത്രമല്ല, ഒരുപാട് നേട്ടങ്ങൾ പണ്ഡിത ലോകം എന്ത് ചെയ്തിട്ടുണ്ട്, ഈ വിഷയത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന വിഷയമാണ്. അതേപോലെ തന്നെ മക്കിയായ സൂറത്തുകളുടെ പ്രത്യേകത, അതിലധികവും തൗഹീദ്, ആഖിറത്ത്, റിസാലത്ത് അങ്ങനെയുള്ള വിഷയങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുക. വിധികൾ, വിലക്കുകൾ അതൊന്നും അവിടെ അധികമില്ല. എന്ന് വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിസ്കാരം അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ പറയുന്നത് മദനിയായ സൂറത്തുകളിലാണ് നമുക്ക് അധികവും കാണാൻ സാധിക്കുന്നത്. അതാണ് ഈ മക്കി മദനി സൂറത്തുകളെ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ടവരെ, ഇനി ഈ സൂറത്തിൽ നമ്മൾ പറഞ്ഞു 69 ആയത്താണ് സൂറത്തു അൻകബൂത്തിലുള്ളത്. അതിൽ ആദ്യത്തെ 11 ആയത്തുകൾ മദീനയിൽ അവതരിച്ചതാണ് എന്നൊരു അഭിപ്രായം പണ്ഡിത ലോകത്തുണ്ട് എന്നുകൂടെ ചേർത്ത് നമ്മൾ വായിക്കുക. ഇനി ഇൻഷാ അള്ളാഹ് നമ്മൾ ആ സൂറത്തിലേക്ക് കടക്കുകയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ് ലാം മീം. അഹസിബ الناس അൻ യുത്രകൂ അൻ യഖൂലൂ ആമന്നാ വഹും ലാ യുഫ്തനൂൻ. സഹോദരങ്ങളെ, ഇവിടെ അലിഫ് ലാം മീം എന്നതാണ് ഇതിലെ ഒന്നാമത്തെ ആയത്ത്. അപ്പോൾ അലിഫ് ലാം മീം എന്നത് നമ്മൾ പഠിക്കുമ്പോൾ ഹുറൂഫുൽ മുഖത്തഅ എന്നാണ് ഇതിനെ അറബിയിൽ പറയുക. ഹുറൂഫുൽ മുഖത്തഅ എന്ന് വെച്ചാൽ വേറിട്ട് നിൽക്കുന്ന അക്ഷരങ്ങൾ. മലയാളത്തിലേക്ക് അതിനെ പരിഭാഷപ്പെടുത്തുമ്പോൾ വേറിട്ട് നിൽക്കുന്ന അക്ഷരങ്ങൾ, കേവലാക്ഷരങ്ങൾ എന്നൊക്കെ നമുക്ക് പരിഭാഷയിൽ കാണാൻ കഴിയും. എന്താണ് ഇത്തരത്തിലുള്ള അക്ഷരങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇത് പല രീതിയിൽ വന്നിട്ടുണ്ട്, വിശുദ്ധ ഖുർആനിൽ പല രീതിയിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരക്ഷരം വന്നിട്ടുണ്ട്, ഒരക്ഷരം അല്ലേ, നമ്മൾ പല പല തവണ പല സൂറത്തുകളിലൂടെയും കണ്ടിട്ടുണ്ടാവും. ഒരക്ഷരമുള്ളതാണ് സ്വാദ്, നൂൻ. അതേപോലെ തന്നെ രണ്ടക്ഷരം വെച്ച് തുടങ്ങിയതുണ്ട്, ഹമീം, തോഹ. അത് വേറെയും സൂറത്തുകളുണ്ടാവാം. അതേപോലെ തന്നെ മൂന്നാമത്തത് മൂന്ന് അക്ഷരം വെച്ച് തുടങ്ങിയതുണ്ട്, അലിഫ് ലാം മീം. ഇപ്പോൾ നമ്മൾ ഈ സൂറത്ത് പോലെ. അതേപോലെ അലിഫ് ലാം റ, മൂന്നക്ഷരങ്ങളുള്ള സൂറത്തുകളുണ്ട്. അതേ രൂപത്തിൽ നാലക്ഷരങ്ങളുള്ളത് നമുക്ക് വായിക്കാൻ കഴിയും, അലിഫ് ലാം മീം റ, അലിഫ് ലാം മീം സോദ്. നാലക്ഷരങ്ങളുള്ള കേവലാക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന സൂറത്തുകളുണ്ട്. പിന്നെ അഞ്ചക്ഷരങ്ങളുള്ള കേവലാക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന സൂറത്തുകളുണ്ട്, ഹാമീം, ഐൻ, സീൻ, ഖാഫ്. അതേപോലെ കാഫ്, ഹാ, യാ, ഐൻ, സോദ്. ഇങ്ങനെ അഞ്ച് അക്ഷരം വരെ തുടങ്ങിയിട്ടുള്ളതായി കേവലാക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്നതായി നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഒരക്ഷരമുണ്ട്, രണ്ടക്ഷരങ്ങൾ തുടങ്ങിയതുണ്ട്, മൂന്നക്ഷരം കൊണ്ട് തുടങ്ങിയതുണ്ട്, നാലക്ഷരം കൊണ്ട് തുടങ്ങിയതുണ്ട്, അഞ്ചക്ഷരം കൊണ്ട് തുടങ്ങിയതുണ്ട്. പരിശുദ്ധ ഖുർആനിൽ 29 സൂറത്തിലാണ് ഇങ്ങനെ ഹുറൂഫുൽ മുഖത്തഅ കൊണ്ട് അഥവാ കേവലാക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങിയിട്ടുള്ളതായി നമുക്ക് ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയുന്നത് 29 സൂറത്തുകളിലാണ്. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
പ്രധാനമായും രണ്ട് അഭിപ്രായങ്ങൾ പണ്ഡിതന്മാർക്കിടയിൽ, ഒരുപാട് അഭിപ്രായങ്ങളുണ്ട്. അമാനി മൗലവിയുടെ തഫ്സീറിൽ ഇതിനെ വിശദീകരിക്കുന്നിടത്ത് രണ്ട് അഭിപ്രായങ്ങളെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഒന്ന്, അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു തആല അൻഹു, അതേപോലെ ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ ഇമാം ഷഅബി റഹ്മത്തുള്ളാഹി അലൈഹി, സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി, ഇങ്ങനെയുള്ള പണ്ഡിതന്മാരും സ്വഹാബികളുമൊക്കെ പറയുന്നൊരു അഭിപ്രായമാണ്. അവരുടെ അഭിപ്രായം ഈ സൂറത്ത്, ഈ ഒരു വേർഡുകൾ അഥവാ ഇത്തരത്തിലുള്ള അക്ഷരങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ഖുർആനിൽ നിക്ഷേപിച്ചിട്ടുള്ള രഹസ്യമാണ് എന്നാണ്. സിറുല്ലാഹി തആല, അത് അള്ളാഹുവിൻ്റെ രഹസ്യമാണ്. അള്ളാഹുവിൻ്റെ ഖുർആനിൽ അവൻ വെച്ചിട്ടുള്ള രഹസ്യമാണ്. അതിന് അർത്ഥമുണ്ട്, എന്നാൽ അത് നമുക്കറിയുകയില്ല. രണ്ടാമത്തൊരു അഭിപ്രായം, ആ അഭിപ്രായം പറയുന്നത് ഇതിനൊരർത്ഥമുണ്ട്, അത് നമ്മൾ ചിന്തിച്ച് ഉൾക്കൊള്ളണം എന്നാണ്, ആലോചിക്കണം, അതിനെ പഠിക്കണം. ഈ അഭിപ്രായം പറഞ്ഞ ആളുകൾക്കിടയിൽ അവരുടെ അഭിപ്രായങ്ങൾ തമ്മിൽ പലപ്പോഴും എന്തുണ്ട്, ഒരു വൈരുദ്ധ്യം വരാറുണ്ട്. എന്ന് വെച്ചാൽ ഇതിനൊരു അർത്ഥമുണ്ട്, അത് നമ്മൾ ചിന്തിച്ച് മനസ്സിലാക്കണം എന്ന് പറഞ്ഞ പണ്ഡിതന്മാർക്കിടയിൽ പലരും പല അഭിപ്രായക്കാരാണ്. ചിലർ പറഞ്ഞത് ഇത് ഒരു വെല്ലുവിളിയാണ് എന്നാണ്. വിശുദ്ധ ഖുർആൻ നടത്തുന്ന വെല്ലുവിളികളാണ്, തഹദ്ദിയാത്ത്, അഥവാ ഇത്തരം അക്ഷരങ്ങൾ വന്നിട്ടുള്ള സൂറത്തിൻ്റെ ഈ ആയത്തിന് ശേഷം നമ്മൾ പരിശോധിച്ചാൽ അധികവും കാണാൻ കഴിയുന്നത് അള്ളാഹുവിൻ്റെ ഖുർആനുമായി ബന്ധപ്പെട്ടിട്ടാണ്. സ്വാദ് വൽ ഖുർആൻ അല്ലേ, അതേപോലെ തന്നെ അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീ ഒക്കെ ഖുർആനുമായി ബന്ധപ്പെടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ ഒരു വിഭാഗം പറഞ്ഞത് വിശുദ്ധ ഖുർആനിനെ പോലെ ഒന്ന് കൊണ്ടുവരാൻ വെല്ലുവിളിക്കുകയാണ് ഇവരെ. യഥാർത്ഥത്തിൽ അറബികൾക്കിടയിൽ സുപരിചിതമായ അക്ഷരങ്ങളാണല്ലോ ഈ പറയപ്പെട്ട അലിഫ് ലാം മീം, ഹാ മീം, ഐൻ സീൻ ഖാഫ്, അതേപോലെ തന്നെ നൂൻ സ്വാദ് അല്ലേ, ഇതൊക്കെ എന്താണ്? യാസീൻ, തോഹ, അറബികൾക്കിടയിലെ അറിയപ്പെടുന്ന, അവർക്കിടയിൽ അവരുപയോഗിക്കുന്ന, സർവ്വസാധാരണയായി അവർ ഉപയോഗിക്കുന്ന അക്ഷരങ്ങളാണ്. അപ്പോൾ ഈ അക്ഷരങ്ങൾ കൊണ്ട് തന്നെയാണ് വിശുദ്ധ ഖുർആനുമുള്ളത്. അപ്പോൾ അവർക്ക് ഇങ്ങനെയുള്ള ഒരു ഖുർആൻ കൊണ്ടുവരാൻ കഴിയുമോ? അവർ ശ്രമിച്ചു, അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ ഒരു സൂറത്ത് കൊണ്ടുവരാൻ പറഞ്ഞു, അതിനവർക്ക് സാധിച്ചിട്ടില്ല. അതേപോലെ 10 ആയത്തുകൾ കൊണ്ടുവരാൻ പറഞ്ഞു, അതിനും അവർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ അക്ഷരങ്ങളൊക്കെ ഒരു വെല്ലുവിളിയായിക്കൊണ്ടാണ് ഈ ഹുറൂഫുൽ മുഖത്തയെ ചില പണ്ഡിതന്മാർ വിശദീകരിച്ചതായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേപോലെ ചില പണ്ഡിതന്മാർ പറഞ്ഞു, അറബി ഭാഷയിലെ 28 അക്ഷരങ്ങളിൽ 14 അക്ഷരങ്ങൾ, ഈ 14 അക്ഷരങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്, ഈ കേവലാക്ഷരങ്ങളായി വന്നിട്ടുണ്ട്. അപ്പോൾ അതും അതിലൊരു അത്ഭുതത്തെ കുറിക്കുന്നു എന്നുള്ള നിലക്കൊക്കെ ചില പണ്ഡിതന്മാർ വ്യാഖ്യാനിച്ചതായി കാണാൻ കഴിയും. ഏതായാലും ഇങ്ങനെ വിവിധങ്ങളായ വിശദീകരണങ്ങൾ.
ആധുനികരായ ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലയെ പോലെയുള്ള പണ്ഡിതന്മാർ പറഞ്ഞത്, ഇത് അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ എന്ത് കൊണ്ടുവന്നിട്ടുണ്ടോ അതിനൊക്കെ ആശയമുണ്ട്, അതിനൊക്കെ അർത്ഥമുണ്ട്. ആ അർത്ഥം നമ്മൾ അറിയേണ്ടതാണെങ്കിൽ, നമ്മൾ അറിയൽ അനിവാര്യമുള്ളതാണെങ്കിൽ അള്ളാഹു എന്ത് ചെയ്യും? ആ നിലക്ക് തന്നെ വ്യക്തമാക്കി നമുക്ക് പഠിപ്പിച്ചു തരും. എന്നാൽ നമ്മൾ അറിയൽ ആവശ്യമില്ലാത്തതാണെങ്കിൽ അത് ആ നിലക്ക് അള്ളാഹു രഹസ്യമാക്കി വെക്കുമെന്നാണ്. എന്ന് വെച്ചാൽ അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൻ ലിൽ മുത്തഖീൻ അല്ലേ, സൂറത്തു ബക്കറയിൽ. അപ്പോൾ അവിടെ അലിഫ് ലാം മീം കഴിഞ്ഞിട്ടുള്ള ആയത്ത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൻ ലിൽ മുത്തഖീൻ, ഈ ഗ്രന്ഥം, ആ ഗ്രന്ഥത്തിൽ എന്തില്ല, ഒരു സംശയവും വേണ്ട, അത് മുത്തഖീങ്ങൾക്ക് ഹുദയാണ്, സന്മാർഗമാണ്. ഇത് നമുക്ക് മനസ്സിലായി. അപ്പോൾ അലിഫ് ലാം മീം എന്നുള്ളതോ അതെന്താണ് എന്ന് നമുക്ക് മനസ്സിലാവണമായിരുന്നുവെങ്കിൽ രണ്ടാമത്തെ ആയത്ത് പോലെ തന്നെ ആദ്യത്തേതിനെയും അള്ളാഹു പറയുമായിരുന്നു എന്നാണ് ചില പണ്ഡിതന്മാരുടെ അഭിപ്രായം. ഏത് തന്നെയായാലും ഇങ്ങനെ അള്ളാഹു ആലം എന്നതാണ് മഹാനായ നാസിറു സഅദി റഹിമഹുള്ളയൊക്കെ അതിൻ്റെ വിശദീകരണത്തിൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ആ നിലക്ക് തന്നെ വിശുദ്ധ ഖുർആനിൽ ഒന്നും വെറുതെയില്ല, എല്ലാത്തിലും അതിൻ്റേതായ അർത്ഥങ്ങളുണ്ട്, ആശയങ്ങളുണ്ട്, അതിൻ്റേതായ പാഠങ്ങളുണ്ട്. എന്നാൽ ഈ അക്ഷരങ്ങളുടെ ആശയം എന്താണ് എന്നുള്ളത് അത് ഈ നിലക്കാണ് പണ്ഡിത ലോകം നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുള്ളത്. ഇതാണ് ഹുറൂഫുൽ മുഖത്തയുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ള കാര്യം. ഇനി സഹോദരങ്ങളെ, അടുത്ത ഒരു ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല എന്താണ് നമ്മളോട് പറയുന്നത് അല്ലെ? ആ ആയത്തിൽ എന്താണ്? രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയാൻ, അഹസിബന്നാസു അയ്യുത്രകൂ അയ്യഖൂലൂ ആമന്നാ വഹും ലാ യുഫ്തനൂൻ. അഹസിബന്നാസ് എന്നുള്ള ഹംസത്തുൽ ഇസ്തിഫാം ഒരു ചോദ്യശൈലിയിലാണ്. അഹസിബന്നാസ്, ജനങ്ങൾ വിചാരിച്ചിരിക്കുകയാണോ, അയ്യുത്രക്കൂ, അവരെ വിട്ടേക്കുമെന്ന്, അയ്യഖൂലു, അവർ പറഞ്ഞാൽ, ആമന്ന, ഞങ്ങൾ വിശ്വസിച്ചു എന്നവർ പറഞ്ഞാൽ അവരെ വെറുതെ വിടുമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. വഹും ലാ യുഫ്തനൂൻ, അവർ പരീക്ഷിക്കപ്പെടാതെ. അപ്പോൾ ഞങ്ങൾ വിശ്വാസികളായി എന്ന് പറയുന്നതിലൂടെ ഒരു പരീക്ഷണം ഉണ്ടാവില്ല, ജീവിതത്തിൽ ഇനി ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, ഒരു പ്രയാസവും ഉണ്ടാവില്ല, ഒരു പ്രതിസന്ധി നേരിടേണ്ടി വരില്ല, ഇനി വളരെ സുഖസുന്ദരമായ ജീവിതമായിരിക്കും എന്ന് ജനങ്ങൾ വിചാരിച്ചിരിക്കുകയാണോ എന്നാണ് ആയത്ത് അർത്ഥമാക്കുന്നത്. സഹോദരങ്ങളെ, ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്ത് ഇറക്കിയിട്ടുള്ളത് നമുക്കറിയാവുന്നതുപോലെ തന്നെ മക്കയിലെ വളരെയേറെ പീഡിപ്പിക്കപ്പെട്ടിരുന്ന സമൂഹമായിരുന്നു സ്വഹാബത്ത് അല്ലേ? ആദ്യ കാലഘട്ടത്തിൽ സ്വഹാബികൾക്കുണ്ടായിട്ടുള്ള പീഡനങ്ങൾ വളരെ ശക്തമാണ്. മഹാനായ അമ്മാർ റളിയല്ലാഹു തആല അൻഹു, സുഹൈബ് റളിയല്ലാഹു തആല അൻഹു, അതേപോലെ തന്നെ ബിലാൽ റളിയല്ലാഹു തആല അൻഹു, ഇവരുടെയൊക്കെ വിഷയത്തിലാണ് ഈ ആയത്ത് ഇറങ്ങിയത് എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്.
എന്ന് വെച്ചാൽ അവരൊക്കെ വലിയ പീഡനങ്ങൾക്കിരയായി. അമ്മാർ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബം മുഴുവൻ വലിയ ത്യാഗത്തിനും വലിയ പീഡനങ്ങൾക്കും ഇരയായവരാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ കുടുംബത്തിനരികിലൂടെ, ഇവർ ഇസ്ലാമിലേക്ക് ആദ്യമായി കടന്നു വന്ന, ആദ്യഘട്ടത്തിൽ തന്നെ കടന്നു വന്ന ആളുകളാണ് ആര്? മഹാനായ അമ്മാർ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബം. യാസർ റളിയല്ലാഹു അൻഹു, സുമയ്യ റളിയല്ലാഹു അൻഹ, അമ്മാർ റളിയല്ലാഹു അൻഹു. അമ്മാർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മയാണ് സുമയ്യ റളിയല്ലാഹു അൻഹ, ഉപ്പയായ യാസർ റളിയല്ലാഹു തആല അൻഹു. ഇവരൊക്കെ വലിയ പീഡനങ്ങൾക്കാണ് ഇരയായത്. ബനൂ മഖ്സൂം ഗോത്രക്കാർ വളരെ ശക്തമായി കൊണ്ടാണ് അവരെ പീഡിപ്പിച്ചിട്ടുള്ളത്. മണലാരണ്യത്തിൽ കൊണ്ടുപോയി വളരെ ചൂടുള്ള സമയത്ത്, മണൽ ചൂട് ശക്തമാകുന്ന സമയത്ത് വിവസ്ത്രരാക്കി അവരെ കിടത്തി അവർക്ക് നെഞ്ചത്ത് പാറക്കല്ല് കയറ്റിവെച്ച് ശക്തമായ പീഡനങ്ങൾ നടത്തിയിരുന്നു എന്നാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കുടുംബത്തിനരികിലൂടെ ഇവർ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ റസൂൽ അവരുടെ അരികിലൂടെ പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ട്, സൊബറൻ ആല യാസർ, യാസർ കുടുംബമേ നിങ്ങൾ ക്ഷമിച്ചുകൊള്ളുക, നിങ്ങൾക്ക് സ്വർഗമാണ് അള്ളാഹു പ്രതിഫലമായി നിശ്ചയിച്ചിട്ടുള്ളത് എന്നാണ്. അങ്ങനെ ഒരുപാട് ത്യാഗങ്ങൾ അല്ലേ. സുമയ്യ റളിയല്ലാഹു അൻഹയുടെ മർമ്മഭാഗത്തു കൂടെ അവർ വലിയ ഇരുമ്പിൻ്റെ കുന്തം കുത്തിക്കൊണ്ട് അവരെ കൊലപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. നോക്കൂ നിങ്ങൾ, ഇസ്ലാമിലെ ഒന്നാമത്തെ ഷഹീദയാണവർ. അതേപോലെ തന്നെ അമ്മാർ റളിയല്ലാഹു അൻഹുവിനെയും ശക്തമായി അവർ പീഡിപ്പിച്ചു. അമ്മാർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ സഹോദരൻ അബ്ദുള്ളയും ഇതേപോലെ തന്നെ പീഡിപ്പിക്കപ്പെട്ടു എന്ന് ചരിത്രത്തിൽ വായിക്കാൻ കഴിയും. ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം നമ്മൾ വായിച്ചാൽ ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ യജമാനൻ അദ്ദേഹത്തെ വളരെ ശക്തമായി കൊണ്ടാണ് പീഡിപ്പിച്ചിട്ടുള്ളത്. വളരെ ക്രൂരമായ നിലയിലാണ് ആക്രമിച്ചിട്ടുള്ളത്. ശരീരത്തിൽ വലിയ പാറക്കല്ല് കയറ്റിവെച്ച് അങ്ങനെ മണലാരണ്യത്തിലൂടെ കഴുത്തിൽ കയറിട്ട് മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പിക്കൊണ്ട് അദ്ദേഹത്തെ വലിച്ചു കൊണ്ടുപോകുമായിരുന്നു. ലാത്തയെയും ഉദ്സയെയും മനാത്തയെയും അതുപോലെ തന്നെ വദ്ദിനെയും സുആയിനെയും യഊസിനെയും യഊക്കിനെയും വിളിച്ചു പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെടുമ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹു അവിടെയെല്ലാം അള്ളാഹു അഹദ് എന്ന് പ്രഖ്യാപിക്കുമായിരുന്നു എന്ന് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ സുഹൈബ് റളിയല്ലാഹു അൻഹു, സ്വഹാബികൾ ഒരുപാട് ആളുകൾ വലിയ പീഡനങ്ങൾക്ക് പ്രതിസന്ധികൾക്ക് ഇരയായവരാണ്. അപ്പോൾ അത്തരത്തിലുള്ള സ്വഹാബാക്കൾ വലിയ പീഡനങ്ങളും പ്രതിസന്ധികളുമൊക്കെ ഏറ്റുവാങ്ങുമ്പോൾ ചിലരെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ചെല്ലുന്നുണ്ട്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ ആശങ്ക ബോധ്യപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ അവിടെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയാൻ, അഹസിബന്നാസു അയ്യുത്രകൂ അയ്യഖൂലൂ ആമന്നാ വഹും ലാ യുഫ്തനൂൻ. ജനങ്ങൾ വിചാരിച്ചിരിക്കുകയാണോ ഞങ്ങൾ മുഅ്മിനായി എന്ന് പറഞ്ഞാൽ ഇനിയൊരു പ്രശ്നം ഉണ്ടാവില്ല? ഇല്ല.
ഇത് കേവലം ആ ഒരു സ്വഹാബികൾക്ക് മാത്രം ബാധകമാവുന്ന വിഷയമല്ല, നമുക്കെല്ലാവർക്കും ബാധകമാണ്. ലോകത്ത് വരാനിരിക്കുന്ന ആരൊക്കെയുണ്ടോ ഇലാ യൗമിൽ ഖിയാമ, അന്ത്യനാൾ വരെ ഈ ആയത്ത് പ്രസക്തമാണ്. മുഅ്മിനീങ്ങൾ പരീക്ഷിക്കപ്പെടും, വിശ്വാസികൾ വിവിധങ്ങളായ പ്രതിസന്ധികളെ നേരിടേണ്ടി വരും. അതാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്. അൽ ഇബ്റത്തു ബി ഉമൂമിൽ ലഫ്സ് ലാ ബി ഖുസൂസി സബബ് എന്ന് വിശുദ്ധ ഖുർആനിൻ്റെ തഫ്സീറിൽ ഒരു നിയമമുണ്ട്. എന്ന് വെച്ചാൽ ഖുർആൻ ഏത് വിഷയത്തിലിറങ്ങി എന്നതാണ് പ്രധാനം, അതല്ലാതെ ആരുടെ വിഷയത്തിലിറങ്ങി എന്നതല്ല. അപ്പോൾ ഇവിടെ ഈ സ്വഹാബക്കളാണ് പീഡിപ്പിക്കപ്പെട്ട് അവർക്കാണ് പ്രയാസങ്ങൾ ഉണ്ടായത് എങ്കിൽ ഇതുപോലെ നമുക്കും പ്രയാസങ്ങളുണ്ടാകും. അത് നമ്മളിലേക്ക് കൂടിയാണ് നമ്മൾ ചേർത്ത് വായിക്കേണ്ടത്. അപ്പോൾ സഹോദരങ്ങളെ, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വിവിധങ്ങളായ പ്രയാസങ്ങളിലൂടെ കടന്നു പോവേണ്ടവരാണ്. ഹിജ്റ ഒരു വലിയ പ്രതിസന്ധിയായിരുന്നു. സ്വന്തം നാടും വീടും അല്ലെ സമ്പത്തും എല്ലാം ഒഴിവാക്കി പോകേണ്ട അവസ്ഥ. സുഹൈബ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിൻ്റെ മുഴുവൻ സമ്പാദ്യവും അവിടെ ഹിജ്റ പോകുന്ന സമയത്ത് ശത്രുക്കളുടെ കാൽക്കീഴിൽ വെച്ചു കൊടുത്തിട്ടാണ് എന്നെ എൻ്റെ ദീനുമായി രക്ഷപ്പെടാൻ സമ്മതിക്കുമോ എന്ന് പറയുമ്പോൾ അത് മുഴുവനും സുഹൈബ് റളിയല്ലാഹു അൻഹു സമ്പത്ത് മുഴുവനും ശത്രുക്കളുടെ കാൽക്കീഴിൽ വെച്ചു കൊടുത്ത് ശരീരവും ദീനുമായി രക്ഷപ്പെടുകയാണ് മദീനയിലേക്ക്. പ്രിയപ്പെട്ടവരെ, ഒരായുഷ്കാലം മുഴുവൻ സമ്പാദിച്ച സമ്പാദ്യം ഈ ദീനിനു വേണ്ടി അവർ കൊടുക്കുകയാണ്. ത്യാഗം ചെയ്തിട്ടുണ്ട്, പരീക്ഷണങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഹിജ്റ ഒരു വലിയ ത്യാഗമാണ്. അതേപോലെ തന്നെ ജിഹാദ്, യുദ്ധമുഖത്തേക്ക് ശത്രുവിൻ്റെ അടുക്കലേക്ക് കടന്നു പോവുക എന്നത് ഒരു വലിയ ത്യാഗമാണ്. അതുപോലെ തന്നെ ദേഹേച്ഛകൾ വെടിയാൻ സാധിക്കുക വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതൊരു ത്യാഗമാണ്. നമ്മൾ പരീക്ഷണത്തിലാണ്. നമ്മുടെ കണ്ണിനെ നിയന്ത്രിക്കണം, നമ്മുടെ കാതിനെ നിയന്ത്രിക്കണം, നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കണം, നമ്മുടെ തലച്ചോറിൽ രൂപപ്പെടുന്ന ചിന്തകളെപ്പോലും പ്രിയപ്പെട്ടവരെ നമ്മൾ നിയന്ത്രിക്കണം. നമ്മൾ പരീക്ഷിക്കപ്പെടുകയാണ്. കണ്ണിൽ കാണുന്നതെല്ലാം കാണേണ്ടവരല്ല നമ്മൾ, കാതിൽ കേൾക്കുന്നവരെല്ലാം കേൾക്കേണ്ടതല്ല നമ്മൾ. മനസ്സിൽ വിഭാവനം ചെയ്യപ്പെടുന്ന ചിന്തകൾക്ക് പുറകിൽ പോയി തിന്മകളെ രസിച്ച് അതിൻ്റെ പിന്നാലെ പോവാൻ നമുക്ക് അനുവാദമില്ല. നമ്മൾ പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അവിടെയൊക്കെ പിടിച്ചു നിൽക്കാൻ സഹോദരങ്ങളെ വിശ്വാസികൾക്ക് കഴിയേണ്ടതുണ്ട് എന്നതാണ് ഈ ആയത്ത് നമ്മളോട് പറയുന്നത്. തണുപ്പുള്ള രാത്രിയിൽ, മഴ പെയ്യുന്ന വളരെ തണുപ്പുള്ള രാത്രിയിൽ സുബഹി നിസ്കാരത്തിന് എഴുന്നേൽക്കുക എന്നതൊരു ത്യാഗമാണ്. അത് ചെയ്യണം. അത് വിശ്വാസികൾ കേവലം വിശ്വാസിയായി എന്നതുകൊണ്ട് മാത്രം ആ ഒരു അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് ഏത് സമയത്തും വളരെ നിത്യപ്രസക്തമായി നമ്മളോട് പറയുന്നൊരു കാര്യം തന്നെയാണ്. അപ്പം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി എടുക്കേണ്ട ആയത്താണ്. വിശുദ്ധ ഖുർആൻ സൂറത്തു ആലു ഇമ്രാനിലും ആലു ഇമ്രാനിൻ്റെ 142-ാമത്തെ ആയത്തിലും ഇതേ വിഷയം പറയുന്നുണ്ട്. അള്ളാഹു പറയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ പറഞ്ഞിട്ടുള്ളത് അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅലമില്ലാഹു അല്ലദീന ജാഹദൂ മിൻകും വയഅലമസ് സാബിരീൻ. സ്വർഗത്തിലേക്ക് വൃഥാ പ്രവേശിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കുകയാണോ? ആരാണ് പരിശ്രമിക്കുന്നത്, ആർക്കാണ് ത്യാഗസന്നദ്ധതയുള്ളത് എന്ന് അള്ളാഹ് പരിശോധിക്കുന്നതാണ്. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആൻ സൂറത്ത് ബഖറയിലെ 214 അള്ളാഹു പറയുന്നുണ്ട്, അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലികും മസ്സത്ഹുമുൽ ബഅസാഉ വദ്ദറാ വസുൽസിലു ഹത്താ യഖൂല അർ-റസൂലു വല്ലദീന ആമനൂ മഅഹു മതാ നസ്റുല്ലാഹ് അലാ ഇന്ന നസ്റുല്ലാഹി ഖരീബ്. സ്വർഗത്തിലേക്ക് വെറുതെ പോകാമെന്ന് നിങ്ങൾ കരുതിയിരിക്കുകയാണ്. നിങ്ങൾക്ക് മുമ്പുള്ളവർ അവർ പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്, വലിയ ശക്തമായ പീഡനങ്ങൾക്ക് അവർ വിധേയരായിട്ടുണ്ട് എന്നാൽ അവരിൽ പലരും വളരെ ത്യാഗം സഹിച്ചപ്പോൾ, പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നപ്പോൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, പടച്ചോനെ എപ്പോഴാണ് സഹായമെത്തുക എന്ന്. സഹോദരങ്ങളെ, ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പരീക്ഷിക്കുമെന്നുള്ളത് അള്ളാഹ് പറഞ്ഞിട്ടാണ്, അള്ളാഹ് പറഞ്ഞിട്ടുള്ളൊരു വസ്തുതയാണ്. നമ്മുടെ ഈമാൻ എത്രയുണ്ടോ അതിനനുസരിച്ച് നമ്മുടെ പരീക്ഷണത്തിൻ്റെ അളവും കൂടും. അത് നോക്കൂ നിങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ ഇവിടെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹദീസുകളും അതേപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ പണ്ഡിതന്മാർ പറയുന്നതാണ്, യബ്തലി റജുൽ, ഒരു മനുഷ്യൻ പരീക്ഷിക്കപ്പെടും. യുബ്തല റജുൽ, ഒരു മനുഷ്യൻ പരീക്ഷിക്കപ്പെടും, അലാ ഹസബി ദീനിഹി, അവൻ്റെ ദീനിനനുസരിച്ച്, അവൻ്റെ ഈമാനിനനുസരിച്ച്. നമുക്ക് ഈമാൻ കൂടുന്തോറും പരീക്ഷണം കൂടും. അതുകൊണ്ടല്ലേ ഏറ്റവും വലിയ പരീക്ഷണത്തിനിരയായവരാരാ? അമ്പിയാക്കളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, അഷദ്ദുൽ ബലാ അൽ അംബിയ, ഏറ്റവും ശക്തമായ പരീക്ഷണം ഏൽക്കേണ്ടി വരിക അമ്പിയാക്കളാണ്. സുമ്മൽ അംസൽ, പിന്നെ അവരെ പോലുള്ളവരാണ്. സുമ്മൽ അംസൽ, പിന്നെ അവരെ പോലുള്ളവരാണ്. അപ്പോൾ നമ്മുടെ ദീനിൻ്റെ തോതിനനുസരിച്ച് പ്രിയപ്പെട്ടവരെ പരീക്ഷണങ്ങളിലൂടെ നമ്മൾ കയറി ചെല്ലേണ്ടവർ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ജീവിതത്തിൽ സാമ്പത്തിക പരീക്ഷണം വരുമ്പോൾ, ശാരീരിക പരീക്ഷണങ്ങൾ, രോഗപരീക്ഷണങ്ങൾ അല്ലേ, നമ്മൾ അമ്പിയാക്കളുടെ ചരിത്രം എടുത്ത് നോക്കൂ, അവരൊക്കെ വലിയ പരീക്ഷണത്തിനിരയായവരാണ്. മഹാനായ അയ്യൂബ് അല്ലേ, നബി അലൈഹി സ്വലാത്തു വസ്സലാം, അതേപോലെ തന്നെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം, കുഞ്ഞിനെ കിട്ടാത്ത പ്രയാസങ്ങൾ അനുഭവിച്ചവരാണ്, രോഗം കൊണ്ട് പരീക്ഷിക്കപ്പെട്ടവരാണ്. അതേപോലെ തന്നെ കുടുംബത്തിൽ നിന്നും അതുപോലെ തന്നെ നാട്ടുകാരിൽ നിന്നും പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നവരാണ്. പരീക്ഷണങ്ങൾ ധാരാളം ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അമ്പിയാക്കളുടെ പരീക്ഷണം നമ്മൾ എടുക്കുമ്പോൾ അവരെ അള്ളാഹു ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവരുമാണ്. അവർക്കാണ് ഏറ്റവും കൂടുതൽ ഈമാനുള്ളത്, അവരാണ് ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെടുന്നത് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഈമാനിനനുസരിച്ച് പരീക്ഷിക്കപ്പെടും എന്നൊരു ബോധ്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഈ പരീക്ഷണങ്ങൾ വരുന്ന സമയത്ത് അക്ഷമ കാണിക്കുകയല്ല വേണ്ടത്, ക്ഷമിക്കണം.
എല്ലാ വിഷയത്തിലും അല്ലേ? നമുക്കൊരു ഇബാദത്ത് ചെയ്യാൻ ക്ഷമ വേണം, നിസ്കരിക്കാൻ ക്ഷമ വേണം, തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാൻ ക്ഷമ വേണം, ഖുർആൻ പഠിക്കാൻ ക്ഷമ വേണം, ഖുർആൻ ഓതാൻ ക്ഷമ വേണം. എല്ലാ രംഗത്തും ക്ഷമ നമുക്ക് അനിവാര്യമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ നിലക്ക് അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ നേരിട്ട് കാണുന്ന സമയത്ത് ഇതിനെ നമ്മൾ നോക്കിക്കാണേണ്ടത് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പരീക്ഷിക്കുകയാണ്. ആരാണ് സത്യസന്ധർ, ഈമാനിൽ ആർക്കാണ് സത്യസന്ധത പുലർത്താൻ കഴിയുന്നത് എന്ന് പരിശോധിക്കുകയാണ് എന്നത് മനസ്സിലാക്കി ഉൾക്കൊണ്ട് ആ പരീക്ഷണത്തെ നേരിടാൻ നമ്മളെ കൊണ്ട് കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അതിനനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ബാക്കിയുള്ള ആയത്തുകൾ വരും ക്ലാസ്സുകളിൽ നമുക്ക് വിശദീകരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ അറിയാനും പഠിക്കാനും പഠിച്ചതിനനുസരിച്ച് ജീവിതത്തിൽ അമലാക്കാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വാ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.